ഹായ്, എല്ലാവർക്കും നമസ്കാരം. എൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമ്മൾ N M S app പുതുതായിട്ട് അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ട്. പുതിയ വെർഷൻ എന്ന് പറയുന്നത് three point four point zero എന്ന് പറയുന്ന വെർഷനാണ്. അപ്പോൾ അതിൽ പുതുതായിട്ട് വന്നിരിക്കുന്നതാണ് E K Y C updation എന്ന് പറഞ്ഞിട്ടൊരു ഓപ്ഷനാണ് പുതുതായിട്ട് വന്നിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ പഞ്ചായത്തിൽ നിന്ന് ഇത് ചെയ്യാനുള്ള നിർദ്ദേശങ്ങൾ അടുത്ത ഒന്നല്ലെങ്കിൽ ഇപ്പോൾ തന്നിട്ടുണ്ടാവും, അല്ലെങ്കിൽ അടുത്ത ദിവസങ്ങളിലൊക്കെ നിങ്ങളുടെ പഞ്ചായത്തിൽ നിന്ന് ചെയ്യാൻ പറഞ്ഞിട്ടുണ്ടാവും, പറയും. അതിൻ്റെ അടിസ്ഥാനത്തിൽ നിങ്ങൾ എല്ലാവരുടെ ഫോട്ടോയും സേവ് ഫോട്ടോ എടുത്ത് സേവ് ആക്കണം. അപ്പോൾ അതെങ്ങനെ ചെയ്യണമെന്ന് കറക്റ്റായിട്ട് നമ്മൾ വീഡിയോ ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ തൊട്ട് മുന്നായിട്ട് വീഡിയോ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ലിങ്കൊക്കെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. അതെങ്ങനെ ചെയ്യാമെന്നുള്ളതിനെക്കുറിച്ചൊക്കെ അറിയണമെങ്കിൽ ആ വീഡിയോ കണ്ട് കറക്റ്റ് മനസ്സിലാക്കാം മനസ്സിലാക്കാവുന്നതാണ്. പക്ഷേ നമ്മൾ അതിൽ ഒരു ചെറിയ കാര്യം വിട്ടുപോയിട്ടുണ്ട്. ഒരു ഇത് E K Y C app ചെയ്യണ അതിൽ ചെയ്യണമെങ്കിൽ പുതിയൊരു ഒരു ആപ്പും കൂടി നിങ്ങളുടെ ഫോണിൽ ഇൻസ്റ്റാൾ ചെയ്യേണ്ടി വരും. ഇതിൽ കാണിക്കുന്ന face Aadhaar face R D എന്ന് പറയുന്ന ആപ്പാണ് ഇൻസ്റ്റാൾ ചെയ്യേണ്ടത്. നിങ്ങളുടെ ഫോണിൽ ആധാർ ഫേസ് ആർ ഡി എന്ന് പറയുന്ന ആപ്പ് ഉണ്ടെങ്കിൽ മാത്രമേ നിങ്ങൾക്ക് അവരുടെ ഫോട്ടോ എടുക്കാൻ പറ്റുകയുള്ളൂ. അപ്പോൾ അത് നമ്മളുടെ കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ ചെയ്തില്ല, അതിൻ്റെ കാര്യം അങ്ങനത്തെ ഒരു കാര്യം മാത്രം പറയാൻ വിട്ടുപോയിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നത്. ആ ആപ്പ് എങ്ങനെ ഇൻസ്റ്റാൾ ചെയ്യണം എന്നുള്ള കാര്യമാണ് ഈ വീഡിയോയിലൂടെ ഞാൻ പറഞ്ഞു തരുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ആദ്യം നിങ്ങളുടെ ഫോണിൽ പ്ലേ സ്റ്റോർ ഓപ്പൺ ആക്കുക. പ്ലേ സ്റ്റോർ ഓപ്പൺ ആക്കിയാൽ അതിൽ അതിൽ സെർച്ച് ചെയ്യുക. അതിൻ്റെ താഴെയായിട്ട് സെർച്ച് ഓപ്ഷൻ കാണിക്കുന്നുണ്ട്. പുതിയ പ്ലേ സ്റ്റോർ ഇതൊക്കെ അപ്ഡേറ്റ് ചെയ്ത വെർഷനാണ്. അതിൻ്റെ താഴെ സെർച്ചിൻ്റെ സിമ്പിൾ കാണിക്കുന്നുണ്ട്. അതിൽ ക്ലിക്ക് ചെയ്ത് ആധാർ ഫേസ് ആർ ഡി എന്ന് സെർച്ച് ചെയ്ത് നോക്കുക. അപ്പോൾ ആധാറിൻ്റെ സിമ്പിളുള്ള അതാക്കുന്ന ഇതിൽ സ്ക്രീനിൽ കാണിക്കുന്ന ആപ്പാണ് നിങ്ങൾ ഇൻസ്റ്റാൾ ചെയ്യുന്നത്. അത് നിലവിൽ ഞാൻ ഇൻസ്റ്റാൾ ചെയ്തതുകൊണ്ടാണ് അൺഇൻസ്റ്റാൾ എന്ന് അവിടെ കാണിക്കുന്നത്. അത് ഇൻസ്റ്റാൾ ചെയ്ത് വെച്ചാൽ മാത്രമേ നിങ്ങൾക്ക് അവരുടെ ഫോട്ടോ എടുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ എല്ലാവരും ഈ ആപ്പും കൂടി ഇൻസ്റ്റാൾ ചെയ്ത് വെക്കേണ്ടതാണ്. ഇത് നിങ്ങളുടെ ഫോണിൽ എന്താ പറയുക ഫോണിൽ സേവ് ആവുക മാത്രമേ ഉള്ളൂ. അതിൽ നിങ്ങളുടെ മെനുവിലൊന്നും കാണിക്കുകയില്ല. സെറ്റിങ്സിൽ മാത്രം പോയാൽ മാത്രമേ ഇങ്ങനെ ആധാർ ഫേസ് ആർ ഡി എന്നുള്ളത് കാണിക്കുള്ളൂ. അതിന് ഇതിന് എല്ലാ പെർമിഷനും ഒന്ന് എനേബിൾ ചെയ്ത് കൊടുക്കുക. ഓട്ടോമാറ്റിക്കലി എന്തെങ്കിലും പെർമിഷൻ കാര്യങ്ങളൊക്കെ ചോദിക്കുകയാണെങ്കിൽ എല്ലാ പെർമിഷനും ഒന്ന് എനേബിൾ ചെയ്ത് വെക്കുക. ഇത്ര ചെയ്താൽ മാത്രം മതി. നിങ്ങൾ ഈ ആപ്പും കൂടി ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ആ face E K Y C എന്ന് പറഞ്ഞ ഓപ്ഷൻ ചെയ്യാവുന്നതാണ്. പിന്നെ നിങ്ങൾ ഇത് ചെയ്യേണ്ടി വരിക എന്ന് പറഞ്ഞാൽ എല്ലാ മാറ്റുമാരോ ഇപ്പോൾ പഞ്ചായത്തിൽ നിന്നൊക്കെ പറയുക, എല്ലാ മാറ്റുമാരോടുമാണ് പറയുക. അപ്പോൾ മാറ്റുമാരായിരിക്കും ഓരോരോ തൊഴിലാളികളോട്, ഇപ്പോൾ സജീവ തൊഴിലാളികൾ, അതായത് നിങ്ങളുടെ കൂടെ പണിക്ക് ഇറങ്ങുന്ന തൊഴിലാളികളോട് മാത്രമാണ് ചെയ്യാൻ നിർദ്ദേശം നൽകിയിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിൽ നിങ്ങൾ ഓരോരോ തൊഴിലാളികളെ സെലക്ട് ചെയ്തിട്ട് തൊഴിലുകൾ അതെങ്ങനെ ചെയ്യണം എന്നുള്ള കറക്റ്റ് നമ്മൾ വീഡിയോ ചെയ്തിട്ടുണ്ട്. ആ വീഡിയോയിൽ പറയുന്ന പോലെ തന്നെ ചെയ്താൽ മതി. അതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. അതിൽ ചെയ്യേണ്ട രീതി എന്ന് പറയുന്നത് ഓരോരോ തൊഴിലാളികളെ സെലക്ട് ചെയ്തു. തൊഴിലാളികളെ സെലക്ട് ചെയ്യുമ്പോൾ അവരെ ഫോട്ടോ എടുക്കാനാണ് ഉണ്ടാവുക. അപ്പോൾ നിങ്ങൾ പലർക്കും എന്താ പറയുക, നമ്മളെ തൊഴിലാളികളോ ഒരു മുപ്പതോ നാൽപ്പതോ പേരോ ഉണ്ടെങ്കിൽ അതിൽ നിന്ന് സെലക്ട് ചെയ്യുമ്പോഴൊക്കെ തൊഴിലാളികൾ മാറിപ്പോവാൻ സാധ്യതയുണ്ട്. ഒരേ പേരുള്ള തൊഴിലാളികൾ നിങ്ങളെ കൂട്ടത്തിലുണ്ടാകും. അപ്പോൾ പേരൊക്കെ വിളിച്ച് പറയുമ്പോൾ സെയിം പേരുള്ളവരൊക്കെ ഉണ്ടെങ്കിൽ പ്രത്യേകം ശ്രദ്ധിക്കുക. ഇത് എഡിറ്റ് ഓപ്ഷൻ ഒന്നും നിലവിലില്ല എന്നാണ് അറിയാൻ കഴിയുന്നത്. അപ്പോൾ അതിനെക്കുറിച്ച് കൂടുതൽ നമുക്കറിയില്ല. എന്നിരുന്നാൽ പോലും എഡിറ്റ് ചെയ്യാനുള്ള ഓപ്ഷൻ ഒന്നുമില്ല. അപ്പോൾ ഒരു ഫോട്ടോ എടുത്താലൊക്കെ ബുദ്ധിമുട്ടായിരിക്കും എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഫോട്ടോ എടുക്കുന്നതിലൊന്നും കറക്റ്റായിട്ട് എടുക്കാൻ ശ്രമിക്കുക. എന്ത് എന്തെങ്കിലും കാരണവശാൽ മാറിപ്പോയോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത്